നമസ്കാരം, aims study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ KTET result ഒക്കെ വന്നു. നമ്മൾ വെരിഫിക്കേഷന്റെ ഡേറ്റിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കൊണ്ടുപോകണം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും ആ വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ വെരിഫിക്കേഷൻ കുറച്ച് ജില്ലകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്ഡേറ്റ്സിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഓരോ ജില്ലകളിലും വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള തീയതികളാണ് നൽകുന്നത്. അപ്പോൾ ഈ DEO ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ഈ തീയതികളെ കുറിച്ചിട്ടും KTET വെരിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കുമായിട്ട് നിങ്ങളുടെ ജില്ലാ വൈസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ഗ്രൂപ്പുകൾ വെരിഫിക്കേഷൻ ഗ്രൂപ്പ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിലെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ വന്നിട്ടുള്ള അപ്ഡേറ്റ് പ്രകാരം ഏതൊക്കെ വിദ്യാഭ്യാസ ജില്ലയിലാണ് ഈ വെരിഫിക്കേഷൻ ഡേറ്റ്സ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ പത്രക്കുറിപ്പ് പ്രകാരമുള്ളതാണ് KTET certificate verification. എറണാകുളമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. എറണാകുളം വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ വരുന്ന വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഒക്ടോബർ 2023 KTET പരീക്ഷ എഴുതി വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന കാറ്റഗറി 1, 2 എന്നിവർക്ക് മാർച്ച് മാസം 26-ാം തീയതിയും കാറ്റഗറി 3, 4 എന്നിവർക്ക് 27-ാം തീയതി നടക്കും എന്നാണ് അറിയുന്നത്. എവിടെയാണ്? Ernakulam Saint Teresa's Convent Girls Higher Secondary School ഓഡിറ്റോറിയത്തിൽ വെച്ച് കാലത്ത് 10:30 മുതൽ വൈകിട്ട് 4 മണി വരെ. ശ്രദ്ധിക്കുക, കാലത്ത് 10:30 മുതൽ 4 മണി വരെയാണ് സമയം തന്നിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യുക, Saint Teresa's Convent Girls Higher Secondary സ്കൂളിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻസിൻ്റെയും 10ാം ക്ലാസ്, +2, ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രിയുടെ, അതേപോലെ നമ്മൾ KTET hall ticket, അതിൻ്റെ മാർക്ക് ലിസ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തത്, കാറ്റഗറി 3 ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ ഡിഗ്രി ആണോ PG ആണോ ഏതൊക്കെയാണോ സർട്ടിഫിക്കറ്റ്സ്, ഇതിൻ്റെ എല്ലാം ഒറിജിനലും ഒരു കോപ്പിയും നിർബന്ധമായും കയ്യിൽ കരുതുക. OBC certificate വെച്ച് അപേക്ഷിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ OBC കാറ്റഗറിയിൽ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സർട്ടിഫിക്കറ്റ്, OBC certificate കൂടെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതുമായിട്ടാണ് നിങ്ങൾ പോവേണ്ടത്. മാർക്ക് ലിസ്റ്റ്, ഹാൾ ടിക്കറ്റ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിന്റെ ഒറിജിനൽ, അതിന്റെ കോപ്പി എന്നിവ കയ്യിൽ കരുതുക. ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കാണുക. അതിന്റെ ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പൊ ശരി, നമ്മളിപ്പോൾ വിദ്യാഭ്യാസ ഡയറക്ടറുടെ, അതായത് എറണാകുളം ജില്ലയിലുള്ള ലിസ്റ്റാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അടുത്തത് ഏതാണ്? അടുത്ത് വരുന്നത് KTET certificate പരിശോധന ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയിലുള്ളവരുടെ ശ്രദ്ധയ്ക്ക് 23 ഒക്ടോബർ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റിന്റെ കുറിച്ച് ഹാജരാവാനായിട്ട് പറഞ്ഞിരിക്കുന്ന തീയതി എന്ന് പറയുന്നത് 14, 15, 16 തീയതികളാണ്. അതായത് മാർച്ച് മാസം 14, 15, 16 തീയതികളിൽ ഇരിഞ്ഞാലക്കുട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഓഫീസില് 10 മുതൽ 4 മണി വരെ നടക്കും എന്നാണ് പറയുന്നത്. അപ്പൊ മറക്കരുത്, നിങ്ങളുടെ certificates, mark list, hall ticket എല്ലാം കയ്യിൽ കൊണ്ടുപോവുക. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് കണ്ട് വെരിഫൈ ചെയ്ത് എല്ലാം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിച്ചതിന് ശേഷം മാത്രം പോകാനായിട്ട് ശ്രമിക്കുക. അവിടെ പോയിട്ട് പിന്നൊരു ടെൻഷൻ്റെ കാര്യം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ 14, 15, 16 തീയതികളിലായിട്ടാണ് നടക്കുന്നത്. ഓക്കെ, then അടുത്ത വന്നിരിക്കുന്ന ഇതെല്ലാം തന്നെ നിങ്ങളുടെ പ്രാദേശിക പത്രങ്ങൾ വഴിയാണ് അറിയിക്കുക. അപ്പൊ നിങ്ങളത് അറിഞ്ഞിട്ടില്ല, അറിയാൻ അല്ലെങ്കിൽ വൈകി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചാൻസ് നഷ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ KTET verification ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ, എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അതിലൂടെ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ ഇനിയുള്ളത് 2023 ഡിസംബർ മാസം നടന്ന KTET പരീക്ഷയുടെ സർട്ടിഫിക്കറ്റിന്റെ 19/3 മുതൽ 22-ാം തീയതി വരെ നടത്തുന്ന പരീക്ഷ വെരിഫിക്കേഷൻ ആണ്. ഓക്കെ, വെരിഫിക്കേഷൻ ഏതൊക്കെ ദിവസങ്ങളിലാണ്? 19 മുതൽ 22 വരെയാണ്. കട്ടപ്പനയിലുള്ള വിദ്യാഭ്യാസ ഡിവിഷന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അതത് കാറ്റഗറിയുമായി ബന്ധപ്പെട്ടിട്ട് അതത് ദിവസങ്ങളിൽ മാത്രം പരീക്ഷാർത്ഥികൾ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായിട്ട് ഹാജരാവേണ്ടതാണ്. പരീക്ഷാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും ഹാജരാക്കണം. അതായത് കാറ്റഗറിക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ പോകാൻ പറ്റുള്ളൂ. ഈ 22 വരെ ഉണ്ട് സമയം എന്നുള്ളത് കൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും പോവാം എന്നുള്ളതല്ല എന്നതാണ് എടുത്തു പറയുന്നത്. കട്ടപ്പന DO സെക്ഷനിൽ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. കാറ്റഗറി 1 ആണെങ്കിൽ അവർക്ക് 19-ാം തീയതിയാണ്.
കാറ്റഗറി 2 ആണെങ്കിൽ 20-ാം തീയതി പോവാം. കാറ്റഗറി 3 ആണെങ്കിൽ 21-ന് പോവാം. 4 ആണെങ്കിൽ 22-ന് പോവാം. കട്ടപ്പന DO ഓഫീസിലാണ് പോകേണ്ടത്. 19-ാം തീയതി ആണെങ്കിൽ കാറ്റഗറി 1, 20-ാം തീയതി 2, കാറ്റഗറി 2 21, കാറ്റഗറി 3 22, കാറ്റഗറി 4 മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ മാർക്ക് ലിസ്റ്റ്, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറിജിനൽ കോപ്പിയും നിങ്ങളുടെ കയ്യിൽ കരുതുക. തിരിച്ചു വരുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളെല്ലാം തിരിച്ച് വാങ്ങാനായിട്ട് കൂടെ ഓർമ്മ വേണം. അവിടെ കൊടുത്തിട്ട് വരരുത്. ഒറിജിനൽ കോപ്പി എല്ലാം നമ്മളവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും, അതും മറക്കരുത്. പിന്നീട് ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക് KTET-ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക. ഇപ്പോൾ വെരിഫിക്കേഷൻ മാത്രമാണ് നടക്കുന്നത് എന്ന് കൂടെ ഓർക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ KTET-നെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നിങ്ങളുടെ വെരിഫിക്കേഷൻ്റെ ഗ്രൂപ്പ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് KTET ഇതുവരെ ക്വാളിഫൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോട് പറയുക ഇപ്പോഴേ പഠിച്ചു തുടങ്ങാൻ. കാരണം ഇനി നമുക്ക് വളരെ കുറച്ച് സമയം വരുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് റിവിഷൻ കൂടെ കംപ്ലീറ്റ് ചെയ്താൽ തീർച്ചയായും അടുത്ത KTET നമുക്ക് നേടിയെടുക്കാം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഈ 6 തവണയും കേരളത്തിൽ തന്നെ KTET-ന്റെ ടോപ്പ് റിസൾട്ട് കാഴ്ചവെക്കുന്ന AIMS Study Centre-ൽ LPSA, UPSA, KTET എന്നിവിടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പുതിയ ബാച്ചിലോട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിൽ കൂടെ ഒന്ന് സജസ്റ്റ് ചെയ്യൂ, അവരും KTET നേടട്ടെ. നമ്മളെ ടീച്ചേഴ്സ് എന്ന ഫീൽഡിലോട്ട് വരുന്ന ഓരോരുത്തരും നേടേണ്ട ബേസിക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ് KTET എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് സജസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. അടുത്ത KTET നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ നേടട്ടെ. അപ്പോൾ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്ന് ഇപ്പോൾ KTET വെരിഫിക്കേഷനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയാൻ കാത്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much. മറ്റുള്ള അപ്ഡേറ്റുമായിട്ട് ഉടൻ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Okay, thank you.